Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കഫ്താന്, എൻ്റെ അജ്രക്കിലുള്ള കഫ്താനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത്, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ വണ്ണം എത്ര വേണേലും ഡബിൾ എക്സലുകാർക്ക് വരെ ഇടാം. പക്ഷേ ലെന്ത് ഇതിൻ്റെ ഫിഫ്റ്റി ഫോർ ആണ് ലെന്ത് ആയിട്ടുള്ളത്. വണ്ണം എത്ര ഉള്ളവർക്കാണെങ്കിലും ഇത് ഉപയോഗിക്കാം, ഫ്രീ സൈസായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഒരു സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് സെൻറ്ററിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. എന്നിട്ട് സൈഡിലേക്ക് വന്നിരിക്കുന്ന ഡിസൈൻ ഇങ്ങനെയാണ് സൈഡിലേക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ സ്ലീവ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിന് ഇവിടെ ഒരു ടൈ കൊടുത്തിട്ടുണ്ട് സെൻറ്ററിൽ. അന്നേരമാണ് അത് നല്ല ഒതുങ്ങി കിടക്കുന്നത്. നമുക്ക് ലൂസായിട്ട് നല്ല ഫ്രീ ആയിട്ട് ഇടാൻ പറ്റിയൊരു മോഡലാണ്. ഇനി ഇതിൻ്റെ വേറെ കളർ ചേഞ്ചസും ഡിസൈനൊക്കെ ഉണ്ട്, നമുക്ക് കാണാം. ഇനി അടുത്ത കളർ വന്നിരിക്കുന്നത് സെയിം തന്നെ ഡിസൈൻ തന്നെ, കളറ് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ഇതുപോലെ തന്നെ സെൻറ്ററിൽ ഡാർക്ക് ബ്ലൂ വരും. അതിൻ്റെ സൈഡിൽ സെയിം തന്നെ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ബാക്കിയുള്ള ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ അതിന് വ്യത്യാസമുള്ളൂ. ത്രീ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലെന്ത് വരുമ്പോൾ ഫിഫ്റ്റി ഫോർ ആണ്. വണ്ണം എല്ലാവർക്കും പറ്റും. ലാർജാണ് അതിനകത്ത് സൈസ് ചെയ്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ പ്രിൻറ്റും ബാക്കിയെല്ലാം സെയിമാണ്, റെഡിലാണെന്ന് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വേറൊരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് എല്ലാം സെയിം തന്നെയാണ്, സ്ക്വയർ നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രിൻ്റ് ഇങ്ങനെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ബോർഡറൊക്കെ ഉള്ളൊരു പ്രിൻ്റാണ്. സെൻറ്ററിൽ ഇങ്ങനെ വരും. അതിൻ്റെ തന്നെ dark blue print same colour വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. അതിൻ്റെ സൈഡിൽ ബോർഡർ ഇങ്ങനെ വരും. ത്രീ നയൻറ്റി ഫൈവ് തന്നെയാണ് റേറ്റ്. ഇത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തി കളറ് സൈഡിൽ ബോർഡർ വരും. സ്ക്വയർ നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാം നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടണാണ്. ഇത് നല്ല പ്യുവർ കോട്ടണാണ്. പക്ഷേ ഇതിൻ്റെ നെക്കിന് വ്യത്യാസമുണ്ട്. വി നെക്കാണ് വന്നിരിക്കുന്നത്. വി നെക്ക് വന്നിട്ടുണ്ട്. ഇതും ത്രീ നയൻറ്റി ഫൈവ് തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ടൈ ഒക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ മറ്റേ ടൈ. അടുത്ത് വന്നിരിക്കുന്നത് അജ്രക്കിൽ തന്നെയാണ്. ഇതൊരു കോഫി കളറാണ്. കോഫി സെൻറ്ററിൽ ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്, സൈഡിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്. കോഫി കളറാണ് വന്നിരിക്കുന്നത്. എല്ലാ റേറ്റും വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് ആണ്. ഫ്രീ സൈസാണ്, ബട്ട് ലെന്ത് ഫിഫ്റ്റി ഫോറേ ഉള്ളൂ. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ കഫ്താൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.